Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വിചാരിച്ചാൽ, ഇന്ന് കുഞ്ഞമ്മ വരുന്നുണ്ട് ഛത്തീസ്ഗഡിൽ നിന്ന്. അപ്പം കുഞ്ഞമ്മയെ വിളിക്കാൻ വേണ്ടി നമ്മൾ കൊല്ലത്തോട്ട് പോവുകയാണ്. നമ്മളെന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അഖിൽ ചേട്ടനാണ്. അഖിൽ ചേട്ടനല്ല, ഗോപുവാണ് എൻ്റെ കൂടെ വരുന്നത്. പിന്നെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു അമ്മയും കൂടെ വരാൻ പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് ഇന്ന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഗോപുവാണ് വരുന്നത്. അപ്പം ഗോപു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് നേരമായിട്ടുണ്ട്. ഞാനിവിടെ ഒരുങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടുണ്ട്. ചങ്ങനാശ്ശേരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി എത്തും കൊല്ലത്ത്. അന്നേരം ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ ദൂരമേ ഉള്ളൂ. എന്നാലും ട്രാഫിക് എങ്ങാണോ ആയാലോ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ചും കൂടെ നേരത്തെ പോകണം. മുടിയൊന്നും കെട്ടിയില്ല, മുടിയൊക്കെ നനഞ്ഞ് കുതിർന്ന് കിടക്കുകയാണ്. ദാണ്ട് ഇതാണ് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്. എല്ലാവരും ചോദിക്കാറുണ്ട് ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ ചേച്ചിക്ക് സിനിമ കാണാൻ പോകുമ്പോഴെന്ന് ചോദിക്കാറുണ്ട്. സിനിമ കാണാൻ പോകുമ്പോൾ എന്താ തണുപ്പല്ലേ, തണുപ്പ് നമ്മൾ പ്രതിരോധിക്കണ്ടേ, അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് ഇടുന്നത്. ഇപ്പോഴാണെങ്കിൽ വേറെ ഡ്രസ്സൊന്നും കിട്ടിയില്ല. അപ്പം നിങ്ങളിപ്പം ചോദിക്കും എന്താ ഇപ്പം ചൂടല്ലയോ എന്ന്. ഇപ്പം നമ്മൾ പറയത്തില്ലേ എവിടെയെങ്കിലും പോകാൻ നേരത്ത് അത്യാവശ്യത്തിന് പോകുമ്പോൾ നമ്മുടെ ഡ്രസ്സൊന്നും വേറെ കാണത്തില്ലെന്ന്. അന്നേരം ഇതാണ് എൻ്റെ കൈ കിട്ടിയത്, അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് ഇട്ടേക്കുന്നത്. എന്തായാലും ഞാൻ ഒരുപാട് ഇൻട്രോ പറഞ്ഞ് കുഴച്ചടിക്കുന്നില്ല. എന്തായാലും ഞാൻ പോയി ഗേറ്റൊക്കെ തുറന്നിടട്ടെ, എന്നിട്ട് ഞാൻ താഴോട്ട് ചെന്ന് നിൽക്കട്ടെ. എന്തായാലും ഇന്ന് ഇച്ചിരി ലേറ്റായെന്ന് തോന്നുന്നു എനിക്ക്. ട്രെയിൻ ഇച്ചിരി നേരത്തെ ആണെന്നും എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും അറിയത്തില്ല. എന്തായാലും ഞാൻ അങ്ങോട്ട് പോയി നിൽക്കട്ടെ, എന്നിട്ട് പോകുന്ന വഴിക്ക് കാണാം. ടാറ്റാ. ഗോപുവിനെ വിളിച്ചപ്പം ഗോപു പറഞ്ഞു പള്ളിമുക്ക് എത്തിയതേ ഉള്ളെന്ന്. പള്ളിമുക്കിൽ നിന്ന് എന്തായാലും ഇവിടം വരെ എത്താൻ 10 മിനിറ്റ് എടുക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ പിന്നെ അത്രയും നേരം കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ 10-25 മിനിറ്റിന് മുകളിൽ പോകും. പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും 10 മിനിറ്റിനകത്തേ വരത്തുള്ളൂ. അതെന്താ അതിൻ്റെ ടെക്നിക്കെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എൻ്റെ കുഞ്ഞമ്മ വരുന്നതിൽ. കുഞ്ഞമ്മ വരുന്നതിലും സന്തോഷമുണ്ട്. കുഞ്ഞമ്മ വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഗിഫ്റ്റുകളാണ് കൊണ്ടുവരുന്നത്. സത്യം പറഞ്ഞാൽ കുഞ്ഞമ്മ വരുമ്പോൾ എനിക്ക് മാത്രമേ സാധനങ്ങൾ കൊണ്ടുവരാറുള്ളൂ. അതിൻ്റെ ഒരു ചെറിയ അഹങ്കാരം കൂടെ ഉണ്ടെന്ന് വിചാരിച്ചോ ഗൈസ്. എന്തായാലും ഈ വട്ടം വന്നപ്പോഴും ഒരുപാട് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ ഒരു അൺബോക്സിങ് വീഡിയോ പോലെ കാണിച്ചു തരാം. പിന്നെ ആണെങ്കിൽ ഞാൻ പോയി ഗേറ്റ് തുറന്നിട്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഗോപു ഇവിടം വരെ വരുമെന്ന്. വരത്തില്ല, താഴെ വരെ നിൽക്കത്തുള്ളൂ. കാര്യം സമയം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഗോപുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഗോപു ഞാൻ താഴെ നിൽക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗോപുവും പറഞ്ഞു, ശരി മോളെ താഴെ നിൽക്ക്, കാര്യം സമയം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ 1:20 ആയിട്ടുണ്ടായിരുന്നു. 1:40-നായിരുന്നു ട്രെയിൻ വരുന്നത്. എന്തായാലും ഗേറ്റ് തുറന്നിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊരു ഭാഗ്യമുണ്ട്. കാര്യം തിരിച്ച് വരുമ്പോഴേ കാറിൽ നിന്ന് ഇറങ്ങണ്ടല്ലോ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നേരത്തെ ഗേറ്റ് അങ്ങ് തുറന്നിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് ഹോം ടൂർ ചെയ്യാൻ പറയുന്നുണ്ട്. ഈ തറയും ഈ മതിലിനകത്ത് പെയിൻറ്റും അടിച്ചതിന് ശേഷം ഞാൻ ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഹോം ടൂർ ചെയ്യാതെ വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഞാൻ ഓടിച്ചാടി താഴോട്ട് പോവുകയാണ്. ഭയങ്കര വെയിലെന്ന് വിചാരിച്ചാൽ എൻ്റെ പൊന്നെ തല പൊട്ടുന്ന വെയിലാണ്. എന്തായാലും സൺസ്ക്രീൻ ഇട്ടുകൊണ്ട് ഒരുപാട് കറക്കത്തില്ലെന്നൊക്കെ വിചാരിക്കുന്നു. ഒരുപാട് ഇച്ചിരി പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. പോട്ടെ, എന്തായാലും അത് നല്ലതായിരുന്നു. ഒന്ന് നമുക്ക് വീട്ടിൽ വരുമ്പോൾ അറിയാമെന്നുള്ള ഭാവത്തിലാണ് ഞാൻ പോകുന്നത്. എന്താണോ എന്തോ, ഞാൻ അതിൻ്റെ കാര്യമേ മറന്നുപോയി. ഈ വോയിസ് പറയുമ്പോഴാണ് അതിൻ്റെ കാര്യം പോലും ഞാൻ ഓർക്കുന്നത്. എന്തായാലും പോട്ടെ, ഗോപുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോഴാണ് ഗോപു ദോ അവിടെ നിന്ന് വരുന്നോ, വരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്താ വരാത്തതെന്നൊക്കെ വിചാരിച്ച് റോഡിലോട്ട് പോയി നിൽക്കുകയാണ്. അപ്പം എന്തുകൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഗോപുവിൻ്റെ വണ്ടിയിലൊക്കെ കയറിയതിന് ശേഷം നേരെ വിളിച്ചത് അമ്മയാണ്. അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അമ്മ അമ്മയും കൂടെ വാ, അമ്മ അമ്മയും കൂടെ വന്നാലേ രസമുള്ളൂ, വരാൻ പറഞ്ഞു. പക്ഷേ അമ്മ വന്നില്ല. എന്ത് ചെയ്യാനാ, ഈ അമ്മയെ വിളിച്ച അമ്മ വരത്തില്ല. അമ്മ ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് വരുന്നില്ലായിരുന്നു. ഞാൻ കുറേ വിളിച്ചു. അപ്പോഴാണ് അമ്മ ഓപ്പോസിറ്റ് പോയി. ഇതാണ്ട് കണ്ടോ, ഇതാണ് എൻ്റെ അമ്മ. അമ്മ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. ഞാനതൊന്നും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടാ കണ്ടാ, നിങ്ങളിപ്പോൾ ഇച്ചിരി സ്ലോ മോഷനിൽ കണ്ടോ, ആ കാറിൽ പോയതാണ് എൻ്റെ അമ്മ. അപ്പോഴാണ് കുഞ്ഞമ്മ വിളിച്ചിട്ട് ദാണ്ടെ ഞങ്ങൾ കൊല്ലത്തെത്താറായി, നിങ്ങളെത്തിയെന്ന്. ഞാൻ പറഞ്ഞു ആ ദാ എത്തിയെന്ന്. എവിടെ എത്തിയതാ, കുറച്ചങ്ങോട്ട് ആയതേ ഉള്ളായിരുന്നു. ഞാൻ പറഞ്ഞു ദാ എത്തിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് പറഞ്ഞു ദാണ്ട് ഇവിടെ പിടിച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടെ എടുക്കുമെന്ന്. ഞാൻ അന്നേരം ഗോപുവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ദൈവമേ ആ 10 മിനിറ്റ് പറയുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റും കൂടെ ലേറ്റായിട്ട് വന്നായിരുന്നെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാമായിരുന്നല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കൊല്ലത്തെത്തി. എന്നിട്ട് ഈ ഗോപു ഫ്രണ്ടിൽ പോകുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പുറകിൽ വരികയാണ് കേട്ടോ ഗൈസ്. റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോട്ട് പോകുമ്പോൾ തന്നെ എനിക്ക് എക്സൈറ്റ്മെൻറ്റോ സന്തോഷമോ നെഞ്ചിടിപ്പോ ഒക്കെ കൂടുവാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അമ്മ എവിടെയെങ്കിലും ട്രെയിനിങ്ങിന് പോയിട്ട് തിരിച്ചു വന്നാൽ പോലും എനിക്കിത്ര എക്സൈറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ കുഞ്ഞമ്മ വരുന്ന കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് പോലും എനിക്കറിയാതെ എനിക്ക് അത്ര സന്തോഷമാണ് എൻ്റെ കുഞ്ഞമ്മ വരുന്ന കാര്യത്തിൽ. ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് എൻ്റെ അമ്മയെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം എൻ്റെ കുഞ്ഞമ്മ ആയതുകൊണ്ടായിരിക്കും, എന്തോ എനിക്കറിയത്തില്ല. ഈ ലോകത്തെന്നെ ആര് വഴക്ക് പറഞ്ഞാലും ഞാൻ തിരിച്ച് മറുപടി പറയാറുണ്ട്. എനിക്കിഷ്ടമല്ല എന്നെ ആര് വഴക്ക് പറയുന്നത്. പക്ഷേ എൻ്റെ കുഞ്ഞമ്മ വഴക്ക് പറഞ്ഞാൽ മാത്രം ഞാൻ കേൾക്കും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, അതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കും. എന്തായാലും ഞങ്ങൾ വന്നപ്പോൾ എന്താണ്ട് ട്രെയിൻ വന്ന് കിടപ്പുണ്ടായിരുന്നു. കുഞ്ഞമ്മ അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഗോപുവിൻ്റെ ഈ ഫോണും കൊടുത്തിട്ട് ഓടിപ്പോയതാണ്. ഹൈദരാബാദ് തൊട്ട് ഇവരും ഉണ്ടായിരുന്നു കുഞ്ഞമ്മയുടെ കൂടെ. അന്നേരം കുഞ്ഞമ്മയ്ക്കൊരു കമ്പനിയായിരുന്നു. കുഞ്ഞമ്മയുടെ ബാഗ് അവർ പിടിച്ചിട്ട് വരുമായിരുന്നു. അതിൽ കുഞ്ഞമ്മയുടെ ഞാൻ പറഞ്ഞു, കുഞ്ഞമ്മേ ദാണ്ടെ ക്യാമറ. കുഞ്ഞമ്മയാണെങ്കിൽ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് കുഞ്ഞമ്മ വന്നത്. കുഞ്ഞമ്മ പറഞ്ഞ്, നീ മേടിച്ചു തന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് വന്നത്, നീ അല്ലേ പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കും നല്ലതായിട്ടൊക്കെ വരണേന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് എന്താ പറയുന്നത്, ട്രെയിനിൽ നിന്ന് ഇറങ്ങി വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അന്നേരം ഞാൻ കുഞ്ഞമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു, എന്നാൽ ഒന്നും കൂടെ ട്രെയിനിൽ കയറായിരുന്നല്ലോ, എന്നിട്ട് ഒന്നും കൂടെ ഇറങ്ങായിരുന്നല്ലോ. ഞാൻ പറഞ്ഞു പോ അവിടെ നിന്ന് എന്നെ കളിയാക്കാതെ. ഗോപു അങ്ങനെ പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് കഥ പറച്ചിൽ തുടങ്ങി. കാറിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയുന്നത് കുഞ്ഞമ്മയുടെ അടുത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞമ്മയ്ക്ക് കുഞ്ഞമ്മയുടെ മോനേക്കാളിലും കൂടുതൽ ഇഷ്ടം എന്നോടാ. എന്താണെന്ന് ചോദിച്ചാൽ അതങ്ങനെ, അതെന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ ഒരു മാസം കുഞ്ഞമ്മയുണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞമ്മയുടെ വാലെ തൂങ്ങി എനിക്ക് നടക്കാൻ സമയമായിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞമ്മ എവിടെ നാട്ടിൽ വന്നാൽ കുഞ്ഞമ്മയുടെ കൂടെ ആയിരിക്കും. ഒരു മാസമെങ്കിൽ ഒരു മാസം, 2 മാസമെങ്കിൽ 2 മാസം, ഫുൾ ടൈം കുഞ്ഞമ്മയുടെ കൂടെ ആയിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ പോയിട്ടില്ല. കാര്യം എന്ന് വിചാരിച്ചാൽ കുഞ്ഞമ്മയ്ക്ക് അന്നേരം എന്നെ ഇച്ചിരി വഴക്ക് പറച്ചിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വട്ടം ഫുൾ ടൈം കുഞ്ഞമ്മയുടെ കൂടെ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്നേഹം കൊണ്ട് വഴക്ക് പറയുന്നതാണ് കേട്ടോ, ദേഷ്യം വെച്ചിട്ടൊന്നുമല്ല. നല്ലയാവാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം വഴക്ക് പറയുന്നത്. എല്ലാവരെയും ഒന്നും കുഞ്ഞമ്മ വഴക്ക് പറയത്തില്ല. കുഞ്ഞമ്മ ഈ ലോകത്ത് വഴക്ക് പറയുന്നത് എന്നെ അപ്പൂസിനെയും മാത്രമേ ഉള്ളൂ. വേറെ ആരെയും കുഞ്ഞമ്മ എന്ത് കണ്ടാലും വഴക്ക് പറയാറില്ല. പക്ഷേ എന്നെയും പറയും അവനെയും പറയും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണെന്നാണ് പറയുന്നത് സ്വഭാവത്തിൽ. എന്താണെന്നറിയത്തില്ല, എനിക്കും അവനും മാത്രം അറിയത്തില്ല ഈ കുഞ്ഞമ്മയ്ക്ക് ഇതെന്താ കുഴപ്പമെന്ന്. എന്തായാലും പോട്ടെ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞമ്മ കാറിനകത്ത് കയറി കിടന്ന് ഉറങ്ങാനല്ല, തലവേദനയാണ്. ട്രെയിനിൽ ഇവിടം വരെ വന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കാറിൽ കയറിയ കുഞ്ഞമ്മയ്ക്ക് അപ്പം തലവേദനയാവും. കുറേ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. പക്ഷേ കാറ് വെച്ച് പറഞ്ഞാൽ കുഞ്ഞമ്മ ഛർദ്ദിക്കും. അതുകൊണ്ട് എന്തായാലും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത്. എന്തായാലും ഗോപു വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഗോപു തിരിച്ച് ഗോപുവിൻ്റെ വീട്ടിലോട്ട് പോകുമായിരുന്നു. ഞങ്ങൾ കൊട്ടാരക്കര വീട്ടിൽ പോകാൻ പ്ലാൻ ചെയ്തേ. പക്ഷേ കുഞ്ഞമ്മയ്ക്ക് തലവേദന ആയതുകൊണ്ട് പോയില്ല. ഞാനാണെങ്കിൽ ഇവിടെ കൊഞ്ചും വറുത്ത് എന്നിട്ട് കോവയ്ക്ക മെഴുക്കുപുരട്ടിയും വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ കൊഞ്ച് കറി ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ തിന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇനി എന്തോ ആവുമോ എന്തോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ കുഞ്ഞമ്മ ബാഗൊക്കെ പൊട്ടിച്ച് എനിക്കുള്ള ഗിഫ്റ്റുകളും സാധനങ്ങളും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദാണ്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ഞാൻ ദാണ്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവിടെ വന്നിരിക്കുമായിരുന്നു. നല്ല മഴയാണ്, പുറത്ത് നല്ല മഴ പെയ്യുമായിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാൻ ഓൺ വോയിസ് ചെയ്യാൻ. ഞാൻ ഇന്ന് മുടി ഷാമ്പൂ ഇട്ട് കഴുകി കണ്ടീഷണറൊക്കെ ഇട്ടതിൻ്റെ ആട്ടമാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്കൊന്നും തോന്നുന്നുണ്ടാ ഞാൻ ഇപ്പോൾ ഉറങ്ങുന്ന ആക്ഷൻ കാണിച്ചതെന്ന് വിചാരിച്ചാൽ പുറത്ത് നല്ല മഴ, അതുകൊണ്ട് ഞാൻ ഉറങ്ങാൻ പോകാമെന്നാണ്. പക്ഷേ ഒരു തുള്ളി പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. കഥ പറഞ്ഞ് തീരണ്ടേ? ഞാനും കുഞ്ഞമ്മയും കൂടെ കഥ പറയാൻ തുടങ്ങിയാൽ പിന്നെ തീരത്തില്ല. ഇന്ന് തൊട്ട് എന്തായാലും എന്താ പറയുന്നത്, ഇന്ന് തൊട്ട് ഫുൾ ബിസി ആയിരിക്കും ഗൈസ്. എന്ന് ഞാൻ വീഡിയോ ഇടാൻ നോക്കുന്നതായിരിക്കും, പക്ഷെ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ അത്രയും എന്താ വീഡിയോ ഞാൻ ഇടും. എന്തായാലും നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കുഞ്ഞമ്മ ബെഡിൽ കിടക്കുവാണ്. കുഞ്ഞമ്മ ഫോൺ ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ ആക്ഷൻ ഫുള്ള് കാണിക്കുന്നത്. കുഞ്ഞമ്മ വിചാരിക്കും നീ എന്തുവാ ഈ ചെയ്യുന്നേ, വീഡിയോ എടുക്കാൻ കുഞ്ഞമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പിന്നെ നിർബന്ധിച്ചാണ് വിളിക്കുന്നത്. അപ്പം tata, bye bye, see you, love you.